ഹായ് ഫ്രണ്ട്സ്, ഇന്ന് കുറച്ച് മീനിനെ പിടിച്ചാലോ? ഞാനൊരു ചെറിയ ടാങ്കിൽ കുറച്ച് മീനിനെ ഇട്ടിട്ടുണ്ട്. അതൊന്ന് പിടിക്കാൻ പോവുകയാണ്. ഇന്ന് ഊണിന് മീനൊന്നും ഇല്ല, അത് കാരണമാണ് ടാങ്കിൽ നിന്ന് കുറച്ച് മീനിനെ പിടിക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് പിടിക്കുന്നതെന്ന്. അപ്പോൾ വലയെല്ലാം ഇട്ടിട്ടുണ്ടായിരുന്നു, അതെല്ലാം മാറ്റി. അപ്പോൾ ഞാൻ മുക്കാൽ ടാങ്ക് വെള്ളമാണ് ഒഴിച്ചിട്ടുണ്ടായിരുന്നത്. മഴ പെയ്തത് നിറഞ്ഞതാണ്.
വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, തുറന്നു വിടണം.
ഇനി ടാങ്കിലെ വെള്ളം ഒന്ന് തുറന്ന് വിടാം. അപ്പം ഒരുപാട് വെള്ളമുണ്ടെങ്കിൽ മീൻ പിടിക്കാൻ വളരെ പ്രയാസമാണ്. അപ്പോൾ ഈ വെള്ളമെല്ലാം വാഴയുടെ ചുവട്ടിലാണ് പോകുന്നത്. അതുകൊണ്ട് ഇനി വാഴയ്ക്ക് വെള്ളമൊഴിക്കേണ്ട ആവശ്യമില്ല. കുറച്ച് കൃഷിയൊക്കെ ഉണ്ട്, വാഴ കൃഷിയുണ്ട്. അപ്പോൾ മീനിൻ്റെ വെള്ളം നല്ലതാണ് വാഴ കൃഷിക്കൊക്കെ. പിന്നെ ഇനി പായലുണ്ട്, അതൊക്കെ കുറച്ച് മാറ്റി വെച്ചേക്കാം. ആവശ്യത്തിന് മീൻ പിടിച്ചിട്ട് ബാക്കി മീനിനെ ഈ സെയിം ടാങ്കിനകത്തോട്ട് തന്നെ ഞാൻ ഇനി ഇടും. അപ്പം പായലിനെ ഒന്ന് മാറ്റാം, മാറ്റിയതിന് ശേഷം പിടിക്കാം.
ഗൈസ്, മീനൊക്കെ വന്നോണ്ടിരിക്കുന്നുണ്ട് ഗൈസ്.
കുറച്ച് മീനുണ്ടെന്ന് തോന്നുന്നു. ഒരു 15 വരാലിനെയും ഒരു 7-8 ആസാം വാള, കുറച്ച് സിലോപ്പിയൊക്കെയാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്.
ഉണ്ട്. മിണ്ടി മിണ്ടി മിണ്ടി. ഞാൻ എടുക്കട്ടെ, പിടിക്ക്, വീഡിയോ എടുക്കട്ടെ.
മഴ പെയ്ത് ഇതെല്ലാം ടാങ്കിൻ്റെ പുറത്ത് പോയാന്നറിയില്ല. എത്ര മീനുണ്ടെന്ന് നോക്കാം.
എല്ലാ സൈഡിലും നടപ്പുണ്ട്.
വെള്ളമെല്ലാം വറ്റിയത് കാരണം മീനിനെ കാണാൻ പറ്റുന്നുണ്ട്. ആസാം വാള ഇങ്ങനെ പോവുകയാണ്. പക്ഷേ അതൊന്നും വലുതായില്ല.
മിണ്ടി.
ആസാം വാള ഒരു 7-8 കിലോ വരും. വലയിലൊന്ന് പിടിച്ചു നോക്കട്ടെ. എൻ്റെ അമ്മേ, വലയിൽ കുടുങ്ങി.
ആ, പിടി, വാ. പൊക്കിയിട പൊക്കിയിടാ, ഇടിച്ച് ചാവും.
പക്ഷെ വലയും കൂടെ പൊട്ടിക്കും.
ഞാൻ എടുത്ത് പോ പോ.
അതിൻ്റെ കൊമ്പ് കയറിക്കൊണ്ട് വല പൊട്ടാൻ സാധ്യതയുണ്ട്.
പിടിക്കുന്നത് എങ്ങനെയാണെന്നറിയാം.
ഇതിപ്പോൾ സിലോപ്പിയ കിട്ടി.
അമ്മ ആ കല്ലെടുത്ത് കളാ അമ്മ, എന്നിട്ട് പിടി.
സിലോപ്പി വലിയ പ്രശ്നമില്ല, വലയൊന്നും നശിപ്പിക്കില്ല. ആസാം വാളയാണെങ്കിൽ വലയെല്ലാം ചീത്തയാക്കും. ഒരു കറുത്ത സിലോപ്പിയും കിട്ടിയിട്ടുണ്ട്, മഞ്ഞ സിലോപ്പി കിട്ടിയിട്ടുണ്ട്. പിന്നെ ആസാം വാള ചെറുതാണ്, വലുതായില്ല.
ഇത് തന്നെയായിരുന്നു പണി ഞങ്ങൾക്ക്.
വരാലിൻ്റെ കുഞ്ഞുങ്ങൾ ഒരു 15 എണ്ണം ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ ഒരു വരാൽ ഇവിടെ കണ്ടു, ബാക്കിയെല്ലാം പുറത്ത് ചാടിയെന്നാണ് തോന്നുന്നത്.
കൈ കൊണ്ട് തട്ടിയിട്.
അപ്പോൾ ആവശ്യത്തിന് മീനിനെ ഞാൻ ഒരു കറി വയ്ക്കാനുള്ള എടുത്തിട്ട് ബാക്കിയെല്ലാം ടാങ്കിനകത്ത് തന്നെ ഇടും.
അവനെ കൊല്ലാൻ വേണ്ടിയിട്ടാണ് കൈ കൊണ്ട് തട്ടിയത്.
ഒരെണ്ണം ഒന്ന് കൈ കൊണ്ട് പിടിക്കാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ എൻ്റെ മോൻ പറയുകയാണ്, ഇതൊന്നും അമ്മയ്ക്ക് പിടിക്കാൻ പറ്റില്ല, അവനെ പിടിക്കാൻ പറ്റുള്ളൂ.
കൈ കൊണ്ട് പിടിക്കാൻ ഇവിടെ ഒരേ ഒരാൾക്കേ കഴിയൂ.
ഞാനൊന്ന് ശ്രമിക്കുകയാണ്, പറ്റുമോ നോക്കട്ടെ.
ആരെന്നറിയാല്ല. ആ, ഞാൻ പിടിക്കും അത്. അമ്മയ്ക്ക് പറ്റൂല അത്. അമ്മ ഇങ്ങനെയല്ല പിടിക്കാൻ.
കിട്ടിയല്ലോ.
എന്റെ പോലെ കൈ കൊണ്ട് മീനിനെയൊക്കെ ചുമ്മാ പിടിക്കുന്ന ഈർക്കല്ലേ
ഇത് ആസാം വാളയാണ്. ഇത് കുഞ്ഞാണ്, ഒരു കിലോ വരികയുള്ളൂ. അപ്പോൾ ടാങ്കിനക അടുത്ത് തന്നെ കിണറുണ്ട്. അപ്പോൾ എനിക്ക് വെള്ളം കോരി ഒഴിക്കാൻ എളുപ്പമുണ്ട്. അപ്പോൾ മഴ പെയ്തത് കാരണം ടാങ്കിൽ വെള്ളം കോരി ഒഴിക്കാൻ എളുപ്പമുണ്ടെന്ന് വെച്ചാൽ കിണറ്റിൽ വെള്ളം നിറഞ്ഞ് കിടപ്പുണ്ട്.
മഴ പെയ്ത് വെള്ളം നിറഞ്ഞിടക്കണമെന്നാ പറയുന്നത്.
നല്ല താഴ്ചയുള്ള കിണറാണ്.
ഒക്കെ പറഞ്ഞാൽ.
അപ്പോൾ ഏകദേശം ഒരു 2 തൊടിയും കൂടെ ഉള്ളൂ ഇനി നിറയാൻ. അപ്പോൾ ഇത്രയും മീനിനെയാണ് ഞാൻ ഈ ടാങ്കിനകത്ത് തിരിച്ചിടാൻ പോണത്. ഇട്ടതിന് ശേഷം വെള്ളം കോരി ഇത് നിറയ്ക്കും.
ആസാം വാളയാണ് ഇടുന്നത്. ഇതാ ഇട്ടു. ഇനി ബാക്കി എല്ലാ മീനിനെ ഇതിലിടുകയാണ്. ഒരു 5 ആസാം വാളയും ഒരു വരാലും ഇട്ടിട്ടുണ്ട്. ബാക്കിയെല്ലാം കറി വയ്ക്കാനെടുത്ത്. സിലോപ്പിയാണ് ഞാൻ കറി വയ്ക്കാൻ എടുത്തത്. അപ്പോൾ സിലോപ്പി എല്ലാം ഞാൻ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്.
ഇനി മറ്റതില്ലേ, ഇനി മറ്റതില്ലേ, അതില്ലേ വീഡിയോയില്.
ഇനി വെളുത്തുള്ളി ഇഞ്ചിയും പേസ്റ്റാക്കി നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ മുളക് പൊടിയും ആവശ്യത്തിനുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം ഇട്ടതിന് ശേഷം മീൻ പൊരിച്ചെടുക്കുക. അപ്പോൾ എല്ലാ ചേരുവകളും ചേർത്തൊരു 10 മിനിറ്റിന് ശേഷമാണ് ഞാൻ പൊരിച്ചെടുക്കുന്നത്. അപ്പോൾ ഇന്നത്തേക്കുള്ള കറിയായി. ഇനി അടുത്ത് ഒരു 2-3 ദിവസം കഴിഞ്ഞിട്ട് ബാക്കി കറി വയ്ക്കാനുള്ള എടുക്കാം. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുതേ. ബായ്.